സുകുമാരൻ ചാലിഗദ്ദ റാവുള ഭാഷയിൽ എഴുതിയ കവിതയാണ് കെത്തളു. കാടുമായും കാട്ടിലെ ജീവജാലങ്ങളുമായും ഉള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ നേരനുഭവമാണ് ഈ കവിത. ആദിവാസി ജീവിതത്തിന്റെ വിവിധ ബിംബങ്ങളാണ് കെത്തളു അഥവാ ഏട്ടക്കൂരി എന്ന കവിതയിൽ കവി അവതരിപ്പിക്കുന്നത്. തുടർച്ചയായ ഒരാശയം ഈ കവിതയിലില്ല. ആദിവാസി ജീവിതത്തിന്റെ ആത്മാവിഷ്കാരം മാത്രമാണ് ഈ കവിത. ആനയുടെ പ്രസവം സൂചിപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ഇന്നലെ ഒരു കാട്ടാന പ്രസവിച്ചു. പിറന്നുവീണ കുഞ്ഞ് കറുത്തതാണ്. കാട്ടുചോലയിൽ ഇരതേടാനായി നീർക്കാക്ക മുങ്ങുമ്പോൾ മീനുകൾ രക്ഷപ്പെടാനായി കരയോടു ചേർന്നു നിൽക്കുന്നതിനെ വീട്ടുതിണ്ണ കെട്ടുന്നതായി കവി സങ്കൽപ്പിക്കുന്നു. മരത്തിൽ പടർന്ന മരവാഴയിൽ വിരിഞ്ഞ പൂക്കൾ അവ തലയിലണിയാൻ ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളെ കാത്തിരിക്കുന്നു. വെള്ളത്തിനടിയിലേക്ക് മുങ്ങാങ്കുഴിയിട്ട കല്ലുന്തി മീനിന് മൂക്കൂത്തി വേണം എന്ന് പറയുമ്പോൾ മീനിന് മനുഷ്യഭാവം നൽകുകയാണ് കവി. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസിയുരസി മിനുസപ്പെടുകയും വെള്ളനിറമാവുകയും ചെയ്തിട്ടുണ്ട്. കാലങ്ങളായുള്ള പുഴയുടെ ഒഴുക്കിൽപ്പെട്ട് കല്ലുകൾക്ക് തേയ്മാനം സംഭവിച്ചതിനെ മനുഷ്യർക്ക് പ്രായമാകുമ്പോൾ നരവീണതിനോടാണ് കവി സാമ്യപ്പെടുത്തുന്നത്. പൊന്നും ചുമന്നുകൊണ്ടുവന്ന പൊൻകുഴി പുഴ കാട്ടിലേക്കോടിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ പുഴകൾ ഇല്ലാതാകുന്നതിന്റെ സൂചനയാണ് കവി നൽകുന്നത്. കൈതച്ചെടിയിൽ പുതുതായി വിരിഞ്ഞ കൈതപ്പൂവിനെക്കുറിച്ചാണ് കവി പിന്നീട് പറയുന്നത്. അതിന്റെ സുഗന്ധം എല്ലായിടത്തും പരത്താനായി കാറ്റ് ഓടിയെത്തുകയാണ്. കൈതപ്പൂവിനടുത്തേക്കെത്താൻ വഴിവെട്ടുന്ന കാറ്റിന്റെ സാന്നിധ്യം പൂവിനെ ഊഞ്ഞാലാട്ടുന്നു. തനിക്ക് ചുറ്റും പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഉറങ്ങിപ്പോയ കാട്ടുമുയലിന് ചുറ്റും പുല്ല് വല തീർക്കുന്നു. പുഴയ്ക്ക് കുറുകെ നീന്തുന്ന വാളമീനിന്റെയും കരയ്ക്കു കുറുകെ ചാടുന്ന ഏട്ടക്കൂരിയുടെയും ഭംഗി കവി വർണ്ണിക്കുന്നു. കാട്ടിലേക്ക്, ഗോത്രജീവിതത്തിലേക്ക് കടന്നുകയറ്റം നടത്തിയവർ മലകളെ നശിപ്പിക്കാൻ, ഇടിച്ചു നിരത്താൻ ശ്രമിക്കുന്നതിന്റെ സൂചനയാണ് മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട് എന്ന വരിയിലുള്ളത്. മലയിടിക്കൽ മൂലം മണ്ണൊലിച്ചുപോയതിനെ, മേൽമണ്ണ് നഷ്ടമായതിനെ വെളുത്ത ചോര കക്കുന്നു എന്ന വരിയിൽ സൂചിപ്പിച്ചിരിക്കുന്നു. കുട്ടിക്കാലത്ത് താൻ ഓടിച്ചാടി നടന്ന കല്ലുകളെല്ലാം അങ്ങാടിയിൽ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നു. താൻ ഇരുന്നിരുന്ന മരക്കൊമ്പുകൾ പോലും ഇപ്പോൾ സുരക്ഷിതമല്ല. ഒരിക്കൽ തനിക്ക് അഭയം നൽകിയ കാടും മലയുമെല്ലാം ഇല്ലാതാകുന്നതിന്റെ ദുഃഖമാണ് കവി പങ്കുവയ്ക്കുന്നത്. ഏഴ് മലകൾ ചാടി, ഏഴ് പുഴകൾ കടന്ന് പോയ ഏട്ടക്കൂരി രക്ഷയില്ലെന്ന് തിരിച്ചറിഞ്ഞ് തിരികെ എത്തിയിരിക്കുന്നു. പുറത്തുനിന്നെത്തിയവർ കാടകത്തെ ചൂഷണം ചെയ്തതിന്റെയും ഗോത്രജനവിഭാഗം അരികുകളിലേക്ക് മാറ്റിനിർത്തപ്പെട്ടതിന്റെയും വേദനയാണ് കവി പങ്കുവയ്ക്കുന്നത്.